ഇന്ത്യ വിദേശങ്ങളിലെ ബാങ്കുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ കരുതൽ സ്വർണം അവിടെ നിന്ന് മടക്കി രാജ്യത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ വർഷം ആദ്യ ആറ് മാസം കൊണ്ട് തന്നെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം സ്വർണവും ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചു. എന്താണ് ഇതിന് കാരണം? വലിയ രീതിയിൽ ഇത് ചർച്ചയായിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും അടക്കമുള്ളവർ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അല്പാൽപമായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിദേശ രാജ്യത്തെ വിദേശ ബാങ്കുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ടൺ കണക്കിന് സ്വർണം എന്തുകൊണ്ട് നമ്മുടെ റിസർവ് ബാങ്ക് മടക്കി ഇന്ത്യയിലെത്തിക്കുന്നു? ഇത് ഇന്ത്യയിലെ വാലറ്റുകളിൽ സൂക്ഷിക്കുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം തേടേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും. ഏതാണ്ട് ഈ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അറുപത്തിനാല് ടൺ സ്വർണമാണ് കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചത്. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം ഏതാണ്ട് എണ്ണൂറ്റി എൺപത് ടൺ സ്വർണം കരുതൽ ശേഖരമായിട്ട് ഇന്ത്യയുടെ കൈവശമുണ്ട്, നമ്മുടെ റിസർവ് ബാങ്കിലുണ്ട്. അതിലെ അറുപത്തഞ്ച് ശതമാനം സ്വർണവും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ഇതിനെക്കുറിച്ച് ചർച്ച ആരംഭിക്കുമ്പോൾ തന്നെ നവംബർ പത്തിന് അവസാനിക്കുന്ന വിധത്തിൽ നമ്മൾ ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിയിൽ, പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗുജറാത്തിൻ്റെയും രാജസ്ഥാൻ്റെയും അതിർത്തികളിൽ നമ്മൾ തൃശ്ശൂർ എന്ന പേരിൽ കര നാവിക വ്യോമ സേനകളുടെ സംയുക്ത അഭ്യാസം ആരംഭിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ തൃശ്ശൂർ അവിടെ ഈ പറയുന്ന രാജസ്ഥാൻ്റെയും ഗുജറാത്തിൻ്റെയും അതിർത്തികളിൽ, പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും അതിർത്തി പ്രദേശത്ത് വെച്ച് എന്തുകൊണ്ട് ഈ തൃശ്ശൂർ എന്ന ഈ ഈ മൂന്ന് സേനകളുടെയും സംയുക്തമായ അഭ്യാസം എന്തുകൊണ്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചു? എന്തുകൊണ്ട് അതവിടെ നടത്തുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. പക്ഷേ പ്രതിരോധ വകുപ്പ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ താജി താജിക്കിസ്ഥാനിൽ ഒരു എയർബേസ് ആരംഭിച്ചു. ഒരു വളരെ തന്ത്രപ്രധാനമായ ഒരു എയർബേസാണ് നമ്മളവിടെ രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ചത്. അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ തുടർന്നുള്ള നടത്തിപ്പ് ഒക്കെ നമ്മളാണ് ചെയ്തു പോർന്ന് പോന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അത് നമ്മൾ താജിക്കിസ്ഥാന് കൈമാറിയിട്ട് അവിടെ നിന്ന് മടങ്ങി. നമ്മുടെ ഹെലികോപ്റ്ററുകളും നമ്മുടെ വിമാനങ്ങളും അവിടെ നിന്ന് തിരിച്ചു വന്നു.
ഇത് താജിക്കിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായ ഈ ദുരിതബാധിത പ്രദേശങ്ങളിൽ സേവനം നൽകാനാണ് നമ്മുടെ ഹെലികോപ്റ്ററുകളും മറ്റും വിട്ടുകൊടുത്തത്. പക്ഷേ ഇപ്പോൾ ആ ആ ഒരു മനുഷ്യത്വപരമായ സമീപനം നമ്മളവിടെ സ്വീകരിച്ചു, സഹായം നൽകി. എന്നാൽ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് മടങ്ങി. നമ്മുടെ ഈ സുഖോയ് മുപ്പത് എം കെ വൺ എന്ന ആ സീരീസിലുള്ള വിമാനങ്ങൾ പോലും നമ്മൾ അവിടെ വിന്യസിച്ചിരുന്നു. അതുപോലെ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു കഴിഞ്ഞ ദിവസം റഫാൽ ഫൈറ്റർ ജെറ്റിൽ, റഫാൽ എന്ന പോർവിമാനത്തിൽ കയറി സഞ്ചരിച്ചു. അവരോടൊപ്പം ഉണ്ടായിരുന്നത്, നമ്മുടെ രാഷ്ട്രപതിയോടൊപ്പം അതിൽ പങ്കെടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നമ്മുടെ വനിതാ പൈലറ്റാണ് അതിനോട് ഒപ്പം പങ്കെടുത്തത്. ശിവാനി സിംഗ് എന്ന ആ വനിതാ പൈലറ്റ് അതിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്ന ഒരു സത്യം കൂടിയുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ ഒരു വനിതാ പൈലറ്റ് ഞങ്ങളുടെ കൈവശം പിടിയിലായിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. അത് ശിവാനി സിംഗിൻ്റെ പേരാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ അതേ ശിവാനി സിംഗ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോടൊപ്പം ഇത്തരത്തിൽ ഒരു റഫേലിൻ്റെ റഫേൽ പോർ വിമാനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് അവരോടൊപ്പം ശിവാനി സിംഗ് നിൽക്കുന്ന പടങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കപ്പെടേണ്ടതാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ, രാഷ്ട്രീയ നിരീക്ഷകരുടെ, തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ ഒക്കെ അഭിപ്രായം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രി മുത്തഖി ഇന്ത്യ സന്ദർശിച്ചു. അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമയത്താണ് അഫ്ഗാനിസ്ഥാൻ കാബൂൾ അടക്കമുള്ള സ്ഥലത്ത് വ്യോമാക്രമണം നടത്താൻ പാകിസ്ഥാൻ തുനിഞ്ഞത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഈ മുത്തക്കി കാബൂളിലെ അഫ്ഗാനിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു എയർബേസ് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ കൈമാറിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും ആധുനികമായ വിമാനങ്ങൾ, റഫേൽ അടക്കമുള്ള വിമാനങ്ങൾ ആ എയർബേസിലേക്ക് വിന്യസിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇത് നമുക്കറിയാം, പാകിസ്ഥാനിലെ പഷ്തൂൺഖ്വ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം നമുക്ക് നല്ലവണ്ണം അറിയുന്നതാണ്. പാക് ഗവൺമെൻറ്റിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, പാകിസ്ഥാൻ്റെ ഭരണം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പക്തൂൺഖ്വ പ്രവിശ്യയിലെ ജനങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകാനുള്ള നീക്കത്തിലാണ്. അതിനുള്ള പ്രക്ഷോഭങ്ങളാണ് അവർ അവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ നിഷ്കരുണം വ്യോമസേനയെ ഉപയോഗിച്ച് ബോംബിംഗ് നടത്തി ആൾക്കാരെ കൊല്ലാൻ പോലും പാക് സൈന്യം ശ്രമിച്ചു എന്നുള്ളതും ഈ അടുത്ത കാലത്ത് നടന്ന കാര്യമാണ്.
ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ വിദേശ രാജ്യത്ത് സൂക്ഷിച്ചിരിക്കുന്ന കരുതൽ സ്വർണം മടക്കി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. വലിയൊരളവ് വരെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നു. സ്വർണം കൂടുതലായി നമ്മൾ വാങ്ങിക്കൂട്ടുന്നു. അതുപോലെ തന്നെ ഈ പല വിദേശ രാജ്യങ്ങളിലും ഉള്ള എയർ ബേസുകളിൽ നമ്മൾ വിന്യസിച്ചിരുന്ന പോർ വിമാനങ്ങളടക്കമുള്ളവയെ, ഹെലികോപ്റ്ററുകൾ അടക്കമുള്ളവയെ ഇന്ത്യ മടക്കിക്കൊണ്ടുവരുന്നു. എന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ റഷ്യയുടെ കൂടി പിന്തുണയോടുകൂടി റഷ്യയുടെ ഉപദേശമനുസരിച്ച് മുത്തഖി ഇന്ത്യയിലെത്തുകയും അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയായ മുത്തഖി ഇന്ത്യയിലെത്തുകയും ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തുകയും തുടർന്ന് അവരുടെ ഒരു എയർബേസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് വിട്ടു നൽകുകയും ചെയ്യുന്നു. ഇത് എന്തിൻ്റെയോ സൂചനയാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഒരു പക്ഷേ പാകിസ്ഥാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സൈനിക നീക്കം ഇന്ത്യ നടത്തിയേക്കും എന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനോ ഇക്കാര്യത്തിൽ ഇടപെടാൻ സാധിക്കില്ല. വളരെ ശക്തമായ നിലപാട് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുക്കും, സ്വീകരിക്കും, അത് നടപ്പാക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത യുദ്ധവുമായി, സന്ധിയില്ലാത്ത നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏത് വിധേനയെയും ഈ ഇസ്ലാമിക ഭീകരതയെ, ഇസ്ലാമിക ജിഹാദിനെ അടിച്ചമർത്തും. ഇനി ഇന്ത്യയിലേക്ക് ഭീകരപ്രവർത്തകരെ കയറ്റുമതി ചെയ്യാൻ പാകിസ്ഥാനെ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്നുള്ള പാകിസ്ഥാനിൽ കൂടി ഒഴുകി പോകുന്ന ഏഴ് നദികളിലെ ജലം തടയാൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു. സിംല കരാർ, നദീജല കരാർ ഇന്ത്യ ഏകപക്ഷീയമായിട്ട് തന്നെ റദ്ദു ചെയ്തു. വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ല എന്ന മുന്നറിയിപ്പ് നൽകി നിരവധി തവണ അത് ആവർത്തിച്ച ശേഷമാണ് ഇന്ത്യ ആ നദീജല കരാർ റദ്ദാക്കാൻ മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കുനാൽ നദിയിൽ ഒരു വലിയ ഡാം നിർമ്മിക്കാൻ അഫ്ഗാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനും അവർ ഇന്ത്യയുടെ സഹായം തേടുകയാണ്. ഇന്ത്യ ഇക്കാര്യത്തിൽ തീർച്ചയായും അവരെ സഹായിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ ഇതെല്ലാം, ഈ സംഭവ വികാസങ്ങളെല്ലാം, ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടയ്ക്ക് നടന്ന ഇത്തരം സംഭവ വികാസങ്ങളെല്ലാം എടുത്ത് നമ്മൾ മുന്നിൽ വെച്ച് പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ ഒരു പ്രത്യേക ദിശയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത് പാകിസ്ഥാന് വലിയ ദോഷം ചെയ്യും എന്ന് തന്നെയാണ് പൊതുവെ ലോകത്തുള്ള രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും ഒക്കെ വിദഗ്ധരും ഒക്കെ വിലയിരുത്തുന്നത്. നയതന്ത്ര വിദഗ്ധരടക്കമുള്ളവർ ഇതെന്തിൻ്റെയോ ഒരു സൂചനയാണ്, ഇന്ത്യ ഒന്നും കാണാതെ ഇങ്ങനെ ചെയ്യില്ല, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത്, അത് അദ്ദേഹത്തെ നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ സാധിക്കില്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധി വൈഭവത്തെ നമ്മളൊട്ടും ചെറുതായിട്ട് കാണരുത്, ഇന്ത്യ എന്തോ ഒന്ന് തീരുമാനിച്ചുറച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വലിയ രീതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു, ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇന്ത്യ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നെങ്കിൽ, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നുവെങ്കിൽ അതെന്തിൻ്റെയോ സൂചന തന്നെയാണ് എന്ന് പല ലോകരാഷ്ട്രങ്ങളിലെയും വിദഗ്ധന്മാർ, നയതന്ത്ര രംഗത്തുള്ള വിദഗ്ധന്മാർ വരെ ചൂണ്ടിക്കാട്ടുന്നു.